ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ബിഗ് ബോസിന് ശേഷം പങ്കുവെക്കുന്ന ഓരോ ചെറിയ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ ഫോട്ടോഷൂട്ടുകളും പ്രൊമോഷനുകളും എല്ലാമായി തകർക്കുന്ന ജാസ്മിന്റെയും ഗബ്രിയുടെയും ഓരോ വീഡിയോസും മില്യൺ കണക്കിന് വ്യൂസ് നേടി മുന്നേറുന്ന സാഹചര്യത്തിൽ പുത്തൻ റീലുമായാണ് ജാസ്മിൻ രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാതിൽ നിന്നും വ്യത്യസ്തമായി ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ് ജാസ്മിൻ. ഇതുവരെ ചെയ്തതിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായ ജാസ്മിന്റെ ഈ ഹിന്ദു ടെമ്പിൾ ലുക്കിലുള്ള പുത്തൻ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്തായാലും ജാസ്മിന്റെ ഈ പുത്തൻ വീഡിയോക്ക് നിരവധി ആരാധകരാണ് കമൻറ്റുമായി എത്തുന്നത്. ആശംസകൾ അറിയിച്ചും ഇതിനോടകം തന്നെ ജാസ്മിന് നിരവധി കമൻറ്റുകൾ വരുന്നുണ്ട്.